ഫ്രണ്ട്സ്, നമ്മുടെ പുതു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കളിക്കാൻ പോകുന്ന granny four the rebellion ആണ്. അപ്പോൾ ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. അതുമല്ല, ഈ ഗെയിം നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടത്തില്ല, അത് അൺഅവൈലബിൾ ആണ്. ഓക്കെ, അവൈലബിൾ ആയിട്ടുള്ള സ്ഥലമാണ് ഗൂഗിൾ. ഓക്കെ ഫ്രണ്ട്സ്, ഗൂഗിളിൽ ചെന്നിട്ട് നിങ്ങൾ granny four the rebellion എന്ന് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഡൗൺലോഡ് ലിങ്ക് വരുന്നതായിരിക്കാം, ഡൗൺലോഡ് ചെയ്യാവുന്നതായിരിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമുക്ക് നാല് പേരുണ്ട്. അമ്മച്ചിയും അപ്പപ്പനും പിന്നെ സ്ലെൻഡർറീനയും പിന്നെ സ്ലെൻഡർമാനും. ആ ഫ്രണ്ട്സ്, അതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്ലേ കൊടുക്കാം എന്തൊക്കെയായാലും. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഈസി മോഡിലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ക്വാളിറ്റി മീഡിയത്തിലാണ്. ബോത്ത് എല്ലാവരും ഒരുമിച്ചുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് കുഴപ്പമില്ല, നമുക്ക് ഫസ്റ്റ് ടൈം അല്ലേ പ്ലേ ചെയ്യുന്നത്. അത് നമുക്ക് എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഗെയിമിലോട്ട് പോ പോവുകയാണ്. ഈ സാധനം. ഓക്കെ ഫ്രണ്ട്സ്, ലോഡിംഗ് ആയി വരുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കളിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഏതോ കാറിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, ഏതോ കാറിൽ ഇത് ഇൻട്രോ ആണ് കേട്ടോ. ഓ, സ്ലെൻഡറീനെ ദോ നിൽക്കുന്നു. വെറുതെ എന്തിനാണ് ചോദിച്ചു വാങ്ങാൻ പോയതാ? വണ്ടി ഇടിച്ച? ഓ ഇല്ല, നിർത്തി. ഇറങ്ങുന്നുണ്ടവൻ ഇറങ്ങി കതവ് അടച്ച്. ഇനി എന്തോന്നാവോ എന്തോ. ഫ്രണ്ട്സ്, ഇതാ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇങ്ങോട്ട് പതുക്കെ പതുക്കെ തിരിയുന്നു. പെട്ടെന്ന് ഇങ്ങോട്ട് നോക്കുന്നു. ആ, മാന്തി എടുത്തു. ഫ്രണ്ട്സ്, ഇവൻ ചോദിച്ചു പോയി വാങ്ങിച്ചാണ്, എനിക്ക് ഉറപ്പ്. നമുക്ക് ഗെയിം ഓപ്പണായി വരുമെന്ന് തോന്നുന്നു, നോക്കട്ടെ. വാടേ, എന്തോടെ ഇത്? ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഡേ വൺ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ എന്നത്തെയും പോലെ ഒരു റൂമിൻ്റെ അകത്താണ്. എന്നത്തെയും പോലെയല്ല, എത്ര ഗെയിംസ് കളിച്ചാലും ഈ റൂമിൻ്റെ അകത്തുനിന്ന് ഇവരെ ഇറക്കി വിടുള്ളൂ. പിന്നെ ഈ ഒരു സാധനം എന്താണ് ഈ ഗെയിമിൽ മാത്രം മാറാത്ത അനക്കണ നടക്കുന്ന സാധനം? എന്തോ ഒരു പഴയ മോഡൽ, ഫസ്റ്റ് ഗെയിമിലൊക്കെ ഉള്ള ഒരു മോഡലാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് ഫ്രണ്ട്സ്. അതുമല്ല, ഇവിടെ വല്ലതുണ്ടോ ഫ്രണ്ട്സ്? ഇതൊക്കെ എന്തോ ഉണ്ട് കേട്ടോ. എനിക്കിനി granny ഫൈവും കൂടെ കളിക്കണമെന്നുണ്ട്. ഇത് ഫോണിൽ കിട്ടുമെന്ന് അറിയത്തില്ല, നോക്കി നോക്കാം എന്തൊക്കെയായാലും. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഒന്നും കാണുന്നില്ല ഒന്നും. കഥ തുറക്കുന്നു, എനിക്ക് പേടിയാവുന്നു friends. Door is locked from.
ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് വല്ലതും കിട്ടുമായിരിക്കല്ലേ? ഓ, ഇവിടെ സ്ക്രൂ ഡ്രൈവറെ കൊണ്ടുവച്ചാലേ ഇത് തുറക്കാൻ പറ്റത്തുള്ളൂ. വല്ലതും കിട്ടുമായിരിക്കും, നോക്കാം, ഇവിടെ നോക്കാം. പക്ഷേടാ ഇതെന്തോന്ന്, ഒന്നും കിട്ടുന്നില്ലല്ലോ. ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി നമ്മളെ ഗെയിമിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. granny തന്നെ നമുക്ക് ഇടാന്ന് വിചാരിച്ചു. ഓ ഫ്രണ്ട്സ്, ഇതൊക്കെ നീക്കാൻ പറ്റുമായിരുന്നോ? സൗണ്ട് കേട്ട് വല്ലതും വരാമോ? ഫ്രണ്ട്സ്, ഇതൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇതെന്തോ എന്തോ കീയാണ്. ഫ്രണ്ട്സ്, ഇതിൽ വരുന്ന കൈ എന്ന് പറയുന്നത് ചെറിയ കൈയാണ് കേട്ടോ. നമ്മൾ granny വണ്ണും ടൂവും ത്രീയും കളിച്ച പോലെയൊന്നുമല്ല. സോ ഫോറിൽ കൈ ചെറുതായിട്ടാണ് വരുന്നത്. തുറക്കാൻ പറ്റുമോ നോക്കാം. ഓ, ഇപ്പൊ സൗണ്ടും കേട്ടു. അമ്മച്ചി അപ്പാപ്പൻ ഇപ്പൊ ഓടി വരും. ഫ്രണ്ട്സ്, എന്തോന്നാണ്? ഓ, സ്ലെൻഡറിനെ അന്ന് ഇപ്പഴേ പേടിപ്പിച്ച്. അപ്പാപ്പനും അമ്മച്ചി വരുന്നുണ്ട്. ഇവരെന്താണ് ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ച് എഫക്റ്റ് ആക്കിയ മനുഷ്യനെ പോലെ ഇരിക്കണം. ഫ്രണ്ട്സ്, അപ്പാപ്പനൊന്നും ബുദ്ധിയിലെന്തോ കേട്ടോ. ഫ്രണ്ട്സ്, അമ്മച്ചിയോടുണ്ടോ? അമ്മച്ചിയോട് ഓ, ഐഡന്റി കളിക്കല്ലേ, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ഐഡന്റി കളിക്കേണ്ടത്. നിങ്ങൾ Okay okay, എനിക്കും സി ഉണ്ട്. ഓ ഫ്രണ്ട്സ്, അമ്മച്ചി കണ്ടോണ്ടാ, അതുകൊണ്ട് ഭാഗ്യം. അമ്മച്ചി വരോ? ആ നാരാ വന്നേ, ആ നാരാ വന്നേ. അമ്മച്ചിക്ക് മായാമന്ത്രം. ഓ, ഇവനുണ്ടോ? അവിടെ ഞാനല്ലേ എന്നെ അടിച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടത്. ഇവരൊക്കെ ഒരുമിച്ച് നമ്മളെ കൊന്നുള്ള അവസ്ഥ നോക്കിയേ. അതുപോലെ ഇവിടെ granny യെ മാത്രം അല്ലെങ്കിൽ അപ്പാവനെ മാത്രം ഒഴിപ്പിക്കാനുള്ളൂ. ഇവരെ ഒന്നും ഒഴിപ്പിക്കേണ്ട സ്ഥാനമില്ല. മന്ത്രവാദിയൊക്കെ വിളിച്ചോണ്ട് വരേണ്ട കാര്യം. ഫ്രണ്ട്സ്, ധൈര്യം സംഭരിച്ച് ഇറങ്ങാന്ന് വിചാരിച്ചു. അല്ല, വേറെ ഉണ്ടാകണ്ട. ഇവെന്തോന്ന് പുഷ്പല്ലേ, പുഷ്പരാജ വാക്ക് കണ്ടില്ലേ? എന്താ ഒരു സൈഡ് കുലുങ്ങി വന്നിരിക്കണം. ഫ്രണ്ട്സ്, അവൻ പോയിട്ടുണ്ട്. ഓ, അമ്മച്ചി വരുന്നു. ഫ്രണ്ട്സ്, അമ്മച്ചി വന്നു വന്നു വന്നു.
ഫ്രണ്ട്സ്, ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, എന്തൊക്കെയോ ഉണ്ട്. ഓ, ഏ ബാറ്ററി, ഈ ബാറ്ററി കൊണ്ട് എന്തിനു കൊള്ളാം? ഫ്രണ്ട്സ്, ഇവിടെ ഗ്ലിച്ച് അടിക്കുന്നല്ലോ. അമ്മച്ചിയുടെ കൈയും എല്ലാം ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇത് തുറക്കാൻ പറ്റുമോ? ഇതൊന്നുമില്ല, നമുക്കിവിടെ ഡ്രോപ്പ് ചെയ്തിരിക്കാം. വല്ല ആവശ്യം വല്ല വന്നാൽ എടുക്കാവുന്നല്ലേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഇവിടെ കുറച്ച് ഡോറൊക്കെ ഉണ്ട്, നമുക്കിതൊക്കെ തുറന്നു നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം. ഫ്രണ്ട്സ്, ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഫ്രണ്ട്സ്, അപ്പാപ്പ അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇങ്ങനെ വരുമോന്നറിയത്തില്ല, എന്നാലും കുഴപ്പമില്ല. എന്നാലും നല്ല ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ടു. എനിക്ക് കഴിക്കാൻ പറ്റിയ ആഹാരമൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഇവിടെ. അയ്യോ ഫ്രണ്ട്സ്, ഇവിടെ വഴിയുണ്ടോ? ഫ്രണ്ട്സ്, അണ്ടർഗ്രൗണ്ട് ആണെന്ന് തോന്നുന്നു. Friends, underground. Okay, underground. ഇവിടെ എന്തോ. ഓ ഫ്രണ്ട്സ്, ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ ഡയമണ്ട് എന്തോ പോലത്തെ ഒരു സാധനം കൊണ്ടുവയ്ക്കണം, സംതിങ് the place. Okay friends, വേറെ എന്തുണ്ട്? എന്തോ എസ്കേപ്പ് ഒന്നും എനിക്ക് അറിയത്തില്ല, അത് വേറെ കാര്യം. അണ്ടർഗ്രൗണ്ട് ഒക്കെ ഉണ്ട്, മനസ്സിലായി. നമ്മൾ ഫസ്റ്റ് ഇതിൽ ഇത്രയും നോക്കാതിരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് ഫസ്റ്റ് ഡേ കഴിഞ്ഞ് പോയിട്ടുണ്ട്. എങ്ങനെയോ ഞാൻ അറിയത്തില്ല, വന്ന ഒരു സൗണ്ട് കേട്ടോ, അത്ര തന്നെ. ആ വീണ്ടും നമ്മൾ ആ സ്ഥലത്തേനെ കൊണ്ടിട്ട് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും അതുവഴി കൂടെ ഇറങ്ങി ഇറങ്ങി അവിടെ തന്നെ പോവാം. ഫ്രണ്ട്സ്, എന്തോ സൗണ്ട് കേട്ടു. ഫ്രണ്ട്സ്, എന്തോ ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ അമ്മച്ചി എന്തിനാ വന്നത്? ഫസ്റ്റില് ഒരു ചെറിയൊരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അമ്മച്ചിക്ക് എന്തോ ഓട്ടത്തിന് സ്പീഡ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് അമ്മച്ചിയല്ല. Okay, day three friends, day three വീണ്ടും എത്തിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും കഥ പോയി. ഫ്രണ്ട്സ്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കഥ തുറക്കാം. എവിടെ? I C U എന്ന് പറഞ്ഞിട്ട്. വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
അയ്യോ, ജയിക്കാനും പറ്റൂല. ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോ ഇട്ട നമുക്ക് granny three എസ്കേപ്പ് ചെയ്യണം കേട്ടോ. അല്ലെ granny മാത്രം വെച്ചിട്ട് എസ്കേപ്പ് ചെയ്യാനേ നടക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയുള്ള ഇത്രയും വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് ഒന്നിലും എസ്കേപ്പ് ആകാൻ പറ്റത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഡേ ഫോർ എത്തിയിരിക്കുന്നു. വീണ്ടും നേരത്തെ പോലെ നമുക്കത് പോയി തുറക്കാം. വീണ്ടും അതിൽ കൂടെ ആ ബല്ലേക്കത്ത കണ്ട് എല്ലാരും കണ്ട് കണ്ട് കണ്ട്. അപ്പാപ്പ അപ്പാപ്പന് ബോധമില്ല കേട്ടാ, ബോധമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോന്നു. അല്ലെ granny വിളിച്ച് നടക്കണേന്നല്ല, granny. Oh, I see you, I see you. അപ്പം വന്നാ ഫ്രണ്ട്സ്, എന്തൊക്കെയായാലും ഈ ഒരു ഗെയിമിൽ പെട്ടെന്ന് വീഡിയോ വലിയ ഇതില്ല. ശ്ശെ. ഇവന്റെ സൗണ്ട് ഒക്കെ എങ്ങനെ? The five last day. Friends, എനിക്ക് ലാസ്റ്റ് ഡേ പെട്ടെന്ന് ആവാൻ ആഗ്രഹവും ഉണ്ടായിരുന്നു. വെച്ചാൽ നമ്മൾ അവ എന്തോന്ന് ചെയ്യുമെന്ന് അറിയത്തില്ല. ഞാൻ യൂട്യൂബ് വീഡിയോസ് കണ്ടപ്പോഴും ലാസ്റ്റ് ഡേ കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. ആ, കുഴപ്പമില്ല. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഡേ ആയിട്ടുണ്ട്, ഗെയിം ഓവർ ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മനസ്സിലായിട്ടില്ല, എന്തുകൊണ്ടറിയില്ല. ഫ്രണ്ട്സ്, ഗ്രാനിയും സ്ലെൻഡ്രീനെ ഒരുമിച്ച്, അപ്പാപ്പനും മറ്റവനും ഒരുമിച്ച്. ഓക്കെ, നമ്മളോട് നോക്കാം. ഓ, അത്രേ ഉള്ളൂ. അത് നമ്മള് അപ്പ ഒരു വെടിക്ക് നമ്മൾ ചാവും. ഓക്കെ ഫ്രണ്ട്സ്, ഗെയിം ഓവർ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയ ഈ ഒരു വീഡിയോയ്ക്ക് അപ്പൊ ലൈക്ക് അടിക്കുക, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.